അറബിക്കടലിൽ തീപിടിച്ച വാൻഹായ് കപ്പലിൽ നിന്ന് കാണാതായവരെ കണ്ടെത്താനായില്ല. തീപിടുത്തത്തെ തുടർന്ന് ഫയർ ഫൈറ്റിംഗിൽ ഏർപ്പെട്ട 4 പേരും കപ്പലിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കാതെ കുടുങ്ങിപ്പോയിരിക്കാമെന്നാണ് കരുതുന്നത്. തീ പൂർണ്ണമായും അണച്ച ശേഷം ദൗത്യസംഘം കപ്പലിനകത്തുകൂടി തിരച്ചിൽ നടത്തും.
കണ്ടെയ്നർ കപ്പലിലുണ്ടായിരുന്ന 22 പേരിൽ 18 പേരെയും രക്ഷപ്പെടുത്തി കരയ്ക്കെത്തിച്ചിരുന്നു. ഇവരിൽ 5 പേരെ പൊള്ളലേറ്റ് വിദഗ്ധ ചികിത്സയ്ക്കായി മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചൈനക്കാരനായ ഫെങ്ലി ആശുപത്രി വിടുകയും ചെയ്തിരുന്നു. കപ്പലിലുണ്ടായിരുന്ന 22 പേരിൽ 14 പേരും ചൈനീസ് പൗരന്മാരാണ്. ലൈഫ് ബോട്ടുകളിൽ കടലിലേക്ക് ചാടിയവരെയാണ് നാവികസേനയും കോസ്റ്റ് ഗാർഡും ചേർന്നുള്ള രക്ഷാപ്രവർത്തനത്തിൽ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയത്. കാണാതായവരെ സംബന്ധിച്ച് മുഴുവൻ വിവരങ്ങളും ഷിപ്പിംഗ് മന്ത്രാലയം ശേഖരിച്ചിട്ടുണ്ട്. കാണാതായവരിൽ 2 പേർ തായ്വാനിൽ നിന്നും ഒരാൾ ഇന്തോനേഷ്യയിൽ നിന്നും മറ്റൊരാൾ മ്യാൻമറിൽ നിന്നുമാണ്. കണ്ണൂർ അഴീക്കൽ തുറമുഖത്തിനടുത്ത് 44 നോട്ടിക്കൽ മൈൽ ദൂരത്തിലായിരുന്നു സിംഗപ്പൂർ കപ്പലായ വാൻഹായിൽ പൊട്ടിത്തെറിയുണ്ടായി തീപിടിച്ചത്. മെയ് 25-ന് കൊച്ചി തീരത്ത് ചരക്ക് കപ്പൽ ചരിഞ്ഞുള്ള അപകടത്തിന് പിന്നാലെയായിരുന്നു തീപിടുത്തം. ജനം, കൊച്ചി.